മാമാങ്കത്തിൻ്റെ ശേഷിപ്പുകൾ തേടി മലപ്പുറത്തേക്കുള്ള യാത്രയിൽ അവസാനം അവിടെ എത്തിച്ചേർന്നു. ഇടതുവശത്ത് ഈ ബോർഡും വലത്തോട്ട് ഒരു ചൂണ്ടുപലകയും കണ്ടെത്തി. അങ്ങനെ അവിടേക്ക് പോയി നോക്കിയപ്പോൾ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാറായ ഒരു മതിലും തുരുമ്പ് പിടിച്ച വലിയൊരു ഗേറ്റും പിന്നെ ചെറിയൊരു ഗേറ്റും. ഗേറ്റ് പൂട്ടിയിട്ടിരിക്കുന്നു. അതുമാത്രമല്ല, കാലങ്ങളായി തുറന്നിട്ടില്ല എന്നാണ് മനസ്സിലാകുന്നത്. തുരുമ്പ് പിടിച്ച താഴുകൾ. ഒരു ഗതികേട് നോക്കണേ, കാലങ്ങളോളം ഈ നാട് ഭരിച്ച പെരുമ്പടപ്പ് സ്വരൂപമെന്ന നാട്ടുരാജാവ് അവരുടെ അഭിമാനമായി നടത്തിയിരുന്ന മാമാങ്കത്തിൽ അധികാരിയായി നിന്നിരുന്ന നിലപാട് തറയാണിത്. ഇന്നത്തെ കാലത്തെ ദുബായ് ഷോപ്പിംഗ് ഫെസ്റ്റിവലിന് തുല്യമായി പതിനാറാം നൂറ്റാണ്ടിന് മുമ്പ് തന്നെ പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നമ്മുടെ നാട്ടിൽ നടന്നിരുന്ന വലിയൊരു ഉത്സവം മഹാമഹം എന്ന മാമാങ്കം. അതിൻ്റെ ചരിത്രവും കഥയുമൊക്കെ നല്ല ഭംഗിയായി കേരള സർക്കാർ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ അത് സംരക്ഷിക്കാൻ ഒരാളോ അവിടേക്ക് കയറാൻ ഒരു ഗേറ്റോ ഇല്ലെന്ന് മാത്രമല്ല, അതിനു ചുറ്റും തടിപ്പണിയും തേങ്ങാ പൊതിക്കലുമൊക്കെയായി എന്തൊക്കെയോ നടക്കുന്നു. ഇതുപോലും സംരക്ഷിക്കാൻ കഴിവില്ലാത്ത വിധം കേരളം ഭരിക്കുന്ന സർക്കാരുകൾ അധപ്പതിച്ചിരിക്കുന്നു. ഈ കാണുന്ന നിലപാട് തറയിൽ നിന്ന് മാമാങ്കത്തിൻ്റെ അധികാരിയാവാനാണ് കോഴിക്കോട് സാമൂതിരി പെരുമ്പടപ്പ് സ്വരൂപങ്ങളെ ആക്രമിച്ച് കീഴ്പ്പെടുത്തിയത്. ഓരോ പന്ത്രണ്ട് വർഷം കൂടുന്തോറും മാമാങ്കം നടക്കുമ്പോൾ സാമൂതിരി ഇവിടെ ഈ നിലപാട് തറയിൽ വന്ന് അഭിമാനത്തോടെ നിൽക്കും. സാമൂതിരിയുടെ മേൽക്കോയ്മ അംഗീകരിക്കുന്ന എല്ലാ നാട്ടുരാജാക്കന്മാരും സാമൂതിരിയെ പിന്തുണയ്ക്കുന്ന കൊടിയുമായി ഇവിടെ വരണം. പക്ഷേ പെരുമ്പടപ്പ് സ്വരൂപവും അവിടുത്തെ നാട്ടുകാരും സാമൂതിരിയെ അംഗീകരിക്കാതെ ഈ സമയത്ത് ഇവിടെ വന്ന് സാമൂതിരിയെ കൊല്ലാൻ ശ്രമിക്കും. അങ്ങനെയാണ് മാമാങ്കത്തിൽ ചാവേറുകളുണ്ടായത്. പന്ത്രണ്ട് വർഷം പരിശീലനം ചെയ്തു വരുന്ന യോദ്ധാക്കൾക്ക് നേരിടേണ്ടി വരുന്നത് സാമൂതിരിയുടെ നൂറുകണക്കിന് യോദ്ധാക്കളോടാണ്. അങ്ങനെ വന്നിരുന്നതിൽ ചന്ദ്രോത്ത് പണിക്കർ എന്നൊരു പതിനഞ്ച് വയസ്സുകാരൻ സാമൂതിരിയുടെ സൈനികരെ മറികടന്ന് ഈ നിലപാട് തറവരെ എത്തി സാമൂതിരിയുടെ കഴുത്ത് ലക്ഷ്യമാക്കി വെട്ടിയെന്നും ചരിത്രം. ഭയന്ന് കുതറിമാറി രക്ഷപ്പെട്ടോടിയ സാമൂതിരിക്ക് നേരെ വെട്ടിയ ചന്ദ്രോത്ത് പണിക്കരുടെ വാൾ കൊണ്ടുണ്ടായതാണ് ഈ കൽവിളക്കിൽ കാണുന്ന വെട്ടിൻ്റെ പാടുകൾ. ഇത്രയും പ്രാധാന്യമേറിയ ഒരു ചരിത്ര സ്മാരകത്തിനാണ് കേരളത്തിൽ മലപ്പുറത്ത് ഈ ഗതി. മാത്രമല്ല, ഇവിടെ വീഡിയോ എടുക്കുമ്പോൾ പലരും സംശയത്തോടെ ഞങ്ങളെ നോക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു ലോറി ഡ്രൈവർ ഞങ്ങളോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ആ കാർപ്പൻ്റർ വർക്ക്ഷോപ്പിൽ ജോലി ചെയ്യുന്ന ചേട്ടന്മാരോട് ഇതിനെക്കുറിച്ച് ചോദിച്ചിട്ട് ഞങ്ങളോട് സംസാരിക്കാൻ പോലും തയ്യാറായില്ല. എന്തോ ഭയം അവരുടെ മുഖത്ത് നിഴലിക്കുന്നുണ്ടായിരുന്നു. ഹിന്ദു ന്യൂനപക്ഷമായാൽ എന്താണ് കുഴപ്പമെന്ന് ചോദിച്ചാൽ ഇതാണ് ഉത്തരം. അവർക്ക് ഈ നാട്ടിൽ എന്തെങ്കിലുമൊക്കെ തൊഴിൽ ചെയ്ത് ജീവിക്കണ്ടേ? എന്നാൽ ഇതേ ചാവേർ പോരാളികളെ കൊന്നു നിക്ഷേപിച്ചിരുന്ന മണിക്കിണർ നന്നായി സംരക്ഷിച്ചിട്ടുണ്ട്. അവിടെയും നോക്കാനും കാണാനും ആരുമില്ലെങ്കിലും നാളെ ഒരിക്കൽ ഇതേ നാട്ടിൽ തുവ്വൂർ കിണറിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ കൊന്നും ജീവനോടെയും തള്ളിയിരുന്നതുപോലെ ഇവിടെയും ഈ കിണർ ആവശ്യം വരുമെന്നതുകൊണ്ട് ചിലർ സൂക്ഷിച്ച് സംരക്ഷിച്ചു വെക്കുന്നതാവാം. ഹിന്ദു ന്യൂനപക്ഷമായ നാട്ടിൽ ഹിന്ദുവിനെ സംബന്ധിച്ച ചരിത്രങ്ങൾ ഇതുപോലെ ഭയപ്പെടുത്തിയും അവഗണിച്ചും പരിഹസിച്ചും ചിലർ ഇല്ലാതാക്കും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ ഹിന്ദു വംശഹത്യ നടത്തിയ വാര്യംകുന്നൻ സ്വാതന്ത്ര്യസമര സേനാനിയായ പോലെ നാളെ ഈ മാമാങ്കത്തിന് എന്ത് പുതിയ കഥയാണോ ചിലരും ഈ സംസ്ഥാനം ഭരിക്കുന്നവരും ചേർന്ന് എഴുതി വെക്കാൻ പോകുന്നതെന്നറിയില്ല.